മൂലം നാളുകാർക്ക് ഈ വരുന്ന വിഷു സംക്രമ ഫലം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കുന്ന കാര്യത്തിൽ ചിലപ്പോൾ ഒരൽപ്പം കാലതാമസമൊക്കെ ഉണ്ടായേക്കാം. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നടക്കണമെന്നില്ല. അപ്രതീക്ഷിതമായി ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായേക്കാം. സാമ്പത്തികമായ എല്ലാ ഇടപാടുകളും ശ്രദ്ധിച്ച് നടത്തണം. നൂതന സംരംഭങ്ങൾ തുടങ്ങുന്നവർ തൽസംബന്ധമായ എല്ലാ കാര്യങ്ങളും നന്നായി പഠിച്ചു മനസ്സിലാക്കി അതിനിറങ്ങിത്തിരിക്കേണ്ടതാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് വേണ്ടി പോകാൻ ശ്രമിക്കുന്നവർ വളരെ ശ്രദ്ധാപൂർവം എല്ലാം ചെയ്യേണ്ടതാണ്. നിങ്ങൾ ഇങ്ങനെ പോകാൻ ശ്രമിക്കുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വരികയോ പോരായ്മകൾ വരികയോ ചെയ്ത് തടസ്സപ്പെടാൻ ഇടവരരുത്. കൂടാതെ ഇങ്ങനെയുള്ള ശ്രമങ്ങളിൽ സാമ്പത്തിക നഷ്ടമുണ്ടാകാതെ ഇരിക്കുവാനും ജാഗ്രത പാലിക്കേണ്ടതാണ്. നിങ്ങളുടെ ധനപരമായ ഉപയോഗങ്ങൾ വളരെ സൂക്ഷ്മതയോടുകൂടി ചെയ്യണം. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. മനസ്സിന് സംഘർഷവും പിരിമുറുക്കവും ഒഴിവാക്കുന്നതിന് യോഗ, മെഡിറ്റേഷൻ തുടങ്ങിയ കാര്യങ്ങൾ അവലംബിക്കുക. വിവാഹ ആലോചനകളിൽ അധികം വൈകാതെ തീരുമാനമാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിൽ പൊതുവെ ചെറിയ ചില കാര്യങ്ങളിലൊക്കെ അഭിപ്രായ വൈരുദ്ധ്യങ്ങൾ ഉണ്ടായേക്കാം. നന്നായി സംസാരിച്ച് കാര്യങ്ങളിൽ തീരുമാനമുണ്ടാക്കുക. ദീർഘകാലമായി ചിന്തിക്കുന്ന ചില ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ അവസരമുണ്ടാകും. വിദേശ രാജ്യങ്ങളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അശ്രദ്ധയും ആലോചനക്കുറവും കാരണം ഒരു വീഴ്ചയോ പോരായ്മയോ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ രാശിമണ്ഡലത്തിൽ വളരെ അപൂർവമായ ചില ഗ്രഹസ്ഥിതി മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. സമ്പൂർണമായ രാശിചിന്തയിലൂടെ വ്യക്തിപരമായ വസ്തുതകൾ അറിഞ്ഞ് പ്രതിവിധി ചെയ്യുക.